ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് ബിഗ് ബോസിൻ്റെ മറവിൽ കുറേയധികം എന്താ പറയുക കൊള്ളരുതായ്മകൾ നടക്കുന്നുണ്ട് എന്നുള്ളൊരു വാർത്ത നമ്മളെ akhil marar ആണ് ഈ ഒരു സത്യം പറഞ്ഞത്. അതായത് ബിഗ് ബോസിൻ്റെ മറവിൽ കുറച്ചധികം ആൾക്കാർ പെൺകുട്ടികളെ ഈ ഒരു ഷോയിലേക്ക് എടുക്കുന്നത് അവരുടെ കുറേയധികം എഗ്രിമെൻറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ്, അവിടെ കുറച്ച് മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളൊരു വെളിപ്പെടുത്തൽ നമ്മുടെ akhil marar നടത്തിയിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ ഏതൊക്കെയോ സ്ത്രീകൾക്ക്, ഈ ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് ആയിട്ട് പോയ സ്ത്രീകൾക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് akhil marar ആ ഒരു സത്യം പറഞ്ഞത്. അതിൽ ഇന്ന ആൾക്കാരുടെ പേരെടുത്ത് പറഞ്ഞില്ല. അപ്പോൾ അങ്ങനെ പറയാത്തിടത്തോളം കാലം അത് ആ ഒരു ഷോയിൽ പോയിരിക്കുന്ന എല്ലാ കണ്ടസ്റ്റൻസ്, അതായത് എല്ലാ ലേഡീസ് കണ്ടസ്റ്റൻസിനെയും ബാധിക്കും. പക്ഷേ അത് ആർക്കാണ് ആ ഒരു അനുഭവം ഉണ്ടായതെന്ന് അഖിൽമാരാരൊട്ട് പറയുന്നതുമില്ല. അപ്പോൾ അങ്ങനെ പറയാത്തിടത്തോളം കാലം ആ ഒരു ഷോയിൽ പോയിട്ടുള്ള എല്ലാ സ്ത്രീകളെയും ഇപ്പോൾ പ്രേക്ഷകരായ നമ്മൾ ആ ഒരു കണ്ണുകൊണ്ടേ കാണുള്ളൂ. അപ്പോൾ ഒരുപാട് പേര് അതിൻ്റെ പ്രതികരണമായിട്ട് മുന്നോട്ട് വന്നായിരുന്നു. കഴിഞ്ഞ സീസണിലുള്ളവരാണെങ്കിലും ഇപ്രാവശ്യം എവിക്റ്റായ ജാൻമണി ഉൾപ്പെടെ ഈ ഒരു വിഷയത്തെക്കുറിച്ച് അഖിൽമാരാർക്കെതിരെ ഭയങ്കരമായിട്ടുള്ള വിമർശനമായിട്ട് അവർ മുന്നോട്ട് വന്നിട്ട് അവരൊക്കെ പറയുന്നത് അവർക്കാർക്കും അങ്ങനെയുള്ള ഒരു അനുഭവങ്ങൾ അവിടെ നിന്നും ഉണ്ടായിട്ടില്ല, അവരൊക്കെ ഈ ബിഗ് ബോസിൻ്റെ ഭാഗത്ത് നിന്നും നല്ല രീതിയിലുള്ള പെരുമാറ്റവും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ സീസണിലെ ആണെങ്കിലും അതിന് മുന്നത്തെ സീസണിലുള്ള പോയിട്ടുള്ള ലേഡീസ് കണ്ടസ്റ്റൻസ് എല്ലാവരും വന്നിട്ട് അവരൊക്കെ പറയുന്നുണ്ട് അവർക്കാർക്കും അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു. പിന്നെ ഇതിപ്പോൾ akhil marar ആരെക്കുറിച്ചാണ് ഇങ്ങനെ പറഞ്ഞതെന്നുള്ളത് നമുക്കൊരു ചെറിയ ഡൗട്ടാണ്. അപ്പോൾ ഇന്ന് അഖിലിൻ്റെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ അഖിൽ ഒന്ന് രണ്ട് സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ ആ സ്റ്റോറിയൊക്കെ ഒന്ന്, ഒരു സ്റ്റോറി ഇപ്പോൾ ലാസ്റ്റായിട്ട് ഇരിക്കുന്ന ഒരു സ്റ്റോറിയാണ്. ആ സ്റ്റോറി ഞാനൊന്ന് വായിക്കാം. ഇങ്ങനെയാണ് ആ സ്റ്റോറി. നിങ്ങളുടെ സഹോദരിയോ ഭാര്യയോ അമ്മയോ അവർ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ മറ്റൊരിടത്തു നിന്നും ഏതെങ്കിലും വ്യക്തികളിൽ നിന്നും ശാരീരിക ഉപദ്രവം ഉണ്ടായാലോ അല്ലെങ്കിൽ അവരോട് ശാരീരികമായി വഴങ്ങാൻ ആരെങ്കിലും ആവശ്യപ്പെട്ടാലോ നിങ്ങൾ പുറത്ത് പറയരുത്. കാരണം അങ്ങനെ നടന്നു എന്നതിന് നിങ്ങൾ എന്ത് തെളിവ് കാണിക്കും? അതുകൊണ്ട് സഹോദരിമാരെ, നിങ്ങൾ ഈ സമൂഹത്തിൽ മിണ്ടാതെ ജീവിക്കണം എന്നാണ് സ്ത്രീ പക്ഷ കപട സദാചാരവാദികൾ അടുത്തിടെ എന്നെ പഠിപ്പിച്ചത്. അപ്പോൾ അതായത് akhil marar പറയുന്നത് ഇതാണ്. പുള്ളി ഇപ്പോൾ ആ ഒരു സത്യം തുറന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഇപ്പം മിക്ക ആ ഒരു ഷോയിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാ ലേഡീസ് കണ്ടസ്റ്റൻസും അഖിലിന് നേരെ തിരിഞ്ഞിരിക്കുകയാണ്. ചിലപ്പോൾ അഖിൽ പറയുന്ന പോലെ അങ്ങനെ അവിടെ നിന്നും ആർക്കെങ്കിലും അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളവർ ചിലപ്പോൾ അഖിലിൻ്റെ അടുത്ത് തുറന്ന് പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ ആ ഒരു പേര് പറയാൻ ചിലപ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് അഖിലിനുണ്ടാവാം. അപ്പോൾ അഖിൽ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം 2-3 സ്ത്രീകൾ വന്നിട്ട് അവർക്ക് ഈ ബിഗ് ബോസ് ഷോയിൽ പോകാൻ അവർക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവർ പോകേണ്ടി വന്നപ്പോൾ അവിടെ നിന്നുണ്ടായ ചില റെസ്പോൺസിനെ കുറിച്ച് അവരും വന്ന് ലൈവിൽ പറയുകയുണ്ടായി. അവർക്കും ഇങ്ങനെയുള്ള ചില, അതായത് ഈ ബിഗ് ബോസിൻ്റെ ആ ഒരു ഷോയിലേക്ക് പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ അവരെ ഇൻ്റർവ്യൂ ചെയ്യുന്ന കുറച്ച് ആൾക്കാർ അവർ പറയുന്ന നിബന്ധനകളൊക്കെ അനുസരിച്ചാലേ ഈ ഒരു ഷോയിലേക്ക് എടുക്കൂ എന്നുള്ളൊരു ഒരു സംഭവം വന്നിട്ട് 2-3 സ്ത്രീകൾ പറഞ്ഞു അവർക്കും ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്, അഖിൽ പറഞ്ഞത് വളരെ സത്യമാണെന്ന് പറഞ്ഞിട്ട് 2-3 സ്ത്രീകൾ വന്ന് പറഞ്ഞിട്ടുണ്ടായി. പക്ഷേ ഈ ഒരു ബിഗ് ബോസ് ഷോയിൽ ഇതിന് മുന്നേ മുൻ സീസണുകളിലൊക്കെ പങ്കെടുത്തിട്ടുള്ള കുറേയധികം സ്ത്രീകൾ വന്നിട്ട് അവരൊക്കെ പറയുന്നു അവർക്കാർക്കും ഇങ്ങനെയുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടില്ല, ഇത് അഖിൽ മനഃപൂർവ്വം പറയുന്നതാണ്, ബിഗ് ബോസ് ഷോയെ മോശമാക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്, അല്ലെങ്കിൽ വൈറലാകാൻ വേണ്ടിയിട്ട് അഖിൽ പറയുന്നതാണ്, അല്ലാതെ അങ്ങനെ ഒരു സംഭവം അവിടെ ഇല്ല. അവിടെ ഈ ഒരു ബിഗ് ബോസ് ഷോയുടെ പിന്നിൽ പ്രവർത്തിക്കുന്നവരെ എല്ലാ ആൾക്കാരും തന്നെ നല്ല രീതിയിലുള്ള ആൾക്കാരാണ്, അല്ലാതെ ഈ അഖിൽ പറയുന്ന പോലെയുള്ള ഒരു പ്രശ്നവും അവിടെ ഇല്ല എന്നൊക്കെയാണ് മിക്ക ലേഡീസ് കണ്ടസ്റ്റൻസും വന്നിട്ട് ഓരോ ലൈവിൽ വന്നിട്ട് അവരൊക്കെ പറയുന്നത്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പ്രേക്ഷകർക്കൊരു ചെറിയ ഡൗട്ടുണ്ട്, അഖിൽ പറഞ്ഞത് 100% സത്യമാണോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അപ്പോൾ ഇപ്പോൾ അഖിൽ ഇങ്ങനെ ഈ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു, അതായത് ഒരു സ്റ്റോറി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഭാര്യയ്ക്കോ സഹോദരിക്കോ അല്ലെങ്കിൽ ആർക്കാണെങ്കിലും നിങ്ങൾ അവർ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് അവിടെ നിന്നുള്ള ആൾക്കാരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടോ ഉപദ്രവങ്ങളോ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത് ദയവ് ചെയ്ത് ആരോടും തുറന്ന് പറയരുത്. കാരണം അങ്ങനെ പറഞ്ഞാലും മറ്റുള്ളവർ നമ്മളെ കയ്യിൽ തെളിവില്ലാത്തിടത്തോളം കാലം നമ്മൾ ആ ഒരു കാര്യം പറയുമ്പോൾ മറ്റുള്ളവരത് വിശ്വസിക്കില്ല എന്നാണ് പറയുന്നത്. ഒരു പക്ഷേ ഇത് ഏത് സ്ത്രീകൾക്കാണ് ഇങ്ങനെ ഒരു അനുഭവം അവിടെ നിന്നുണ്ടായെന്നുള്ളത് അഖിലിന് വ്യക്തമായിട്ട് അറിയായിരിക്കാം, പേരുൾപ്പെടെ ഡീറ്റെയിൽസ് എല്ലാം അറിയായിരിക്കാം. പക്ഷേ അഖിലത് പറയാത്തത് ചിലപ്പോൾ ഒരുപക്ഷെ ആ ഒരു സ്ത്രീ പേടിക്കുന്നുണ്ടാവാം, ഞാനത് തുറന്നു പറഞ്ഞാൽ സമൂഹത്തിന് മുന്നിൽ അവർക്കൊരു നാണക്കേടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതുകൊണ്ടായിരിക്കണം ആ ഒരു സ്ത്രീകളുടെ പേര് അഖിൽ പറയാത്തത്. അപ്പോൾ അതിൻ്റെ പേരിലാണ് ഇപ്പോൾ അഖിലിനെ എല്ലാവരും ചൂഷണം ചെയ്യുന്നത്. അതായത് എന്തുകൊണ്ട് ആ സ്ത്രീകളുടെ പേര് പറയുന്നില്ല? ഇപ്പോൾ ബിഗ് ബോസ് ഷോയിൽ പോയിട്ടുള്ള എല്ലാ സ്ത്രീകൾക്കും ഈ ഒരു മാനക്കേട് നിലനിൽക്കുകയാണ്. അതുകൊണ്ട് അഖിൽ ആർക്കാണ് ആ ഒരു അനുഭവം ഉണ്ടായത് ആ ഒരു സംഭവം തുറന്ന് പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് മിക്ക ആൾക്കാരും മുന്നോട്ട് വരികയാണ്. അതായത് നമുക്ക് എടുത്തു പറയാം, കഴിഞ്ഞ സീസണിൽ അഖിലിനൊപ്പം തന്നെ മത്സരിച്ച ശോഭ വിശ്വനാഥ് കഴിഞ്ഞ ദിവസം TV ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായി, അഖിൽ ഈ പറഞ്ഞ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ആ ഒരു ഷോയിൽ പോയിട്ടുള്ള എല്ലാ ലേഡീസ് കണ്ടസ്റ്റൻസിനെയും ബാധിക്കുന്നതാണ്, അതുകൊണ്ട് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് മാറ്റി പറഞ്ഞേ പറ്റുള്ളൂ, ഇതാർക്കാണ് ഈ അനുഭവം ഉണ്ടായതെന്ന് അവരുടെ പേര് വെളിപ്പെടുത്തിയേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ akhil marar വെല്ലുവിളിച്ചുകൊണ്ടുള്ള ഒരു ന്യൂസ് ചാനലിൽ നമ്മളൊരു ഷോ ഇത് കണ്ടായിരുന്നു, ഒരു ന്യൂസ് കണ്ടിരുന്നു. പക്ഷേ അതിന് എതിരെയൊന്നും akhil marar വലുതായിട്ട് പ്രതികരിക്കാൻ പോയില്ല. കാരണം അദ്ദേഹത്തിന് ആ ഒരു സ്ത്രീകളുടെ പേര് പറയാൻ മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവാം. കാരണം അദ്ദേഹത്തിന് വേണമെങ്കിൽ ആ സ്ത്രീകളുടെ പേര് പറയാം, പക്ഷെ പിന്നീട് ആ സ്ത്രീകൾ അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളും സമൂഹത്തിന് മുന്നിൽ അവർക്ക് അതൊരു നാണക്കേട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അഖിൽ ആ ഒരു സ്ത്രീകളുടെ പേര് പറയാത്തത്. അല്ലെങ്കിൽ ആ സ്ത്രീകൾ മുന്നോട്ട് വരണം, അവർ തന്നെ അവർക്കുണ്ടായ അനുഭവം തുറന്നു പറഞ്ഞ് മുന്നോട്ട് വരണം. പേടിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ സമൂഹത്തിന് മുന്നിൽ ഉണ്ടാകുന്ന നാണക്കേട് ഓർത്തിട്ടായിരിക്കാം അവർ മുന്നോട്ട് വരാത്തത്. അപ്പം എന്തായാലും അഖിൽ പറയുന്നത് അങ്ങനെ കുറേയധികം സ്ത്രീകൾക്ക് അങ്ങനെ അവിടെ നിന്നുണ്ടായിട്ടുണ്ട് എന്നാണ്. പക്ഷേ കുറേയധികം സ്ത്രീകൾ ആ ഒരു ഷോയിൽ പോയിട്ടുള്ള ലേഡീസ് കണ്ടസ്റ്റൻസ് ഒക്കെ വന്നിട്ട് പറയുന്നു ഞങ്ങൾക്കാർക്കും അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല. ഇപ്പം ഇറങ്ങിയ വിക്റ്റായി ഇറങ്ങിയ നമ്മുടെ ജാൻമണി വരെ പറയുന്നു ഞങ്ങൾക്ക് ലേഡീസിനൊന്നും ഈ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല, ഞങ്ങളെല്ലാം അവർ നല്ല രീതിയിൽ തന്നെയാണ് ആ ഒരു ഷോയിൽ അവർ പെരുമാറിയതും എല്ലാ കാര്യങ്ങളും എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ഇപ്പോഴും ആർക്കും അറിയില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് അഖിൽ വലുതായിട്ട് പ്രതികരിക്കുന്നോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇപ്പോൾ ലാസ്റ്റായിട്ട് പുള്ളി ഇട്ടിരിക്കുന്ന ഒരു സ്റ്റോറിയാണിത്. ഇങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ദയവ് ചെയ്ത് തെളിവില്ലെങ്കിൽ അതിനെക്കുറിച്ച് പറയാൻ പോവരുത് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഒരു സ്റ്റോറി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥകൾ പുറത്ത് വരുമായിരിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ ബിഗ് ബോസ് സീസൺ 6 ആ ഒരു ഹൗസിലുള്ള ലേഡീസ് അവർക്കാർക്കും ഈ പുറത്ത് നടക്കുന്ന ഈ സംഭവങ്ങളൊന്നും തന്നെ അറിയില്ല. ഇനി അവരോരോരുത്തർ പുറത്തിറങ്ങുമ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ഭയങ്കരമായിട്ടുള്ള പ്രതികരണങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവാം. അപ്പോൾ എന്തായാലും ഏഷ്യാനെറ്റിൻ്റെയും ബിഗ് ബോസിൻ്റെയും ഒരു മെയിൻ വില്ലനായിട്ട് നമ്മുടെ akhil marar മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി അഖിലിന് മുന്നോട്ടുള്ള പുള്ളിയുടെ ആ ഒരു ജീവിത വിജയത്തിന് ഇതൊരു എന്താ പറയുക, ഇതൊരു ഭീഷണി തന്നെയാണ്. അദ്ദേഹം ഇങ്ങനൊരു സത്യം തുറന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഒരുപാട് ശത്രുക്കളെ അയാൾക്ക് കിട്ടിയിട്ടുണ്ട് ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തു നിന്നാണ്, അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ, അല്ലെങ്കിൽ കുറേയധികം ഇതിൽ നിന്നൊക്കെ പുള്ളിക്ക് നല്ലൊരു ശത്രു തന്നെയാണ് പുള്ളി പിടിച്ച് എടുത്തിരിക്കുന്നത്. കാരണം പുള്ളിക്ക് ഇതുകൊണ്ട് ഒരു പ്രയോജനമില്ലാത്ത കാര്യമാണ്. കാരണം പുള്ളിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു സത്യം തുറന്ന് പറയാതിരുന്നെങ്കിൽ ഒരു പ്രശ്നവും ഇല്ല. പക്ഷേ സിബിൻ എന്ന ചെറുപ്പക്കാരനെ ഒരു കാരണവുമില്ലാതെ മയക്കുമരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ആ ഒരു ബിഗ് ബോസ് ഷോയിൽ നിന്ന് പുറത്താക്കിയതിൻ്റെ ആ ഒരു മനോവിഷമം കൊണ്ടാണ് അദ്ദേഹം ഈ ഒരു സത്യങ്ങളൊക്കെ തുറന്ന് പറഞ്ഞത്. പക്ഷേ ആ ഒരു സത്യം തുറന്ന് പറയാൻ പോയതുകൊണ്ട് തന്നെ എല്ലാ ആൾക്കാരും പുള്ളിക്കാരന് ശത്രുക്കളായി മാറി, എല്ലാവരും പുള്ളിയെ ഒറ്റപ്പെടുത്തുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം അഖിൽ പറഞ്ഞതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്നെല്ലാം നമുക്ക് വരും ദിവസങ്ങളിൽ തന്നെ അറിയാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചൊക്കെ നിങ്ങളുടെ അഭിപ്രായം, എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.